നമ്മുടെ തനതായ സംഗീതം ഉണ്ടല്ലോ, അതിൽ നിന്നൊക്കെ മാറിപ്പോയി. അതിൻ്റെ കാരണം എന്താണ്? ഈ എ ആർ റഹ്മാൻ്റെ വരവാണ്. എ ആർ റഹ്മാൻ വന്നപ്പോൾ സുഡാപ്പികളൊക്കെ അയാളെ പോക്കി, അറിയാമല്ലോ സുഡാപ്പികളുടെ സ്വഭാവം, പോക്കിക്കൊണ്ട് കിടന്ന് ഹിന്ദുക്കൾ വിഡ്ഢികൾ എ ആർ റഹ്മാൻ്റെ പിന്നാലെ പോയി. അതോടുകൂടി സംഗീതത്തിൻ്റെ അവസാനമായി. ഇപ്പം എന്താണ് പാട്ട്? ഇപ്പം ആരെങ്കിലും ഒരു പാട്ട് കേൾക്കും. ഇപ്പം പുതിയ പാട്ടുകൾ ആർക്ക് കേൾക്കണം? കേട്ട ഓക്കാനം വരും. അമ്മാതിരി പാട്ടുകളാണ് ഇറക്കണത്. എന്തെങ്കിലും ഒരു നല്ല പാട്ടുണ്ടോ? ഇപ്പോൾ ഗാനമേളക്കാരൊക്കെ പുതിയ പാട്ടാണോ പാടണത്? അല്ലെങ്കിൽ ഒരു ഒരു മ്യൂസിക് കോമ്പറ്റീഷൻ, സംഗീത മത്സരം, അതിന് പാടുന്നത് ഏത് പാട്ടാണ്? ഈ ഇളയരാജയൊക്കെ ഉണ്ടാക്കി രവീന്ദ്ര മാഷൊക്കെ ഉണ്ടാക്കിയ പാട്ടുകളാണ് ആൾക്കാർ പാടുന്നത്. അല്ലാണ്ട് എ ആർ റഹ്മാൻ്റെ പാട്ടൊന്നുമല്ല പാടുന്നത്. എ ആർ റഹ്മാൻ എന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സംഗീതത്തെ നശിപ്പിച്ച ആളാണ് അയാൾ. എ ആർ റഹ്മാൻ അല്ലേടോ നിങ്ങൾക്ക് ഓസ്കാർ കൊണ്ടുവന്ന് തന്നേന്ന് ചോദിക്കും. എ ആർ റഹ്മാൻ ഓസ്കാർ കൊടുക്കും. ഇളയരാജ കൊടുത്തിട്ടുണ്ടോ ഓസ്കാർ? എന്താ ഇളയരാജയുടെ സംഗീതത്തിനേക്കാളും ഉയർന്ന നിലവാരമുള്ള സംഗീതമാണോ എ ആർ റഹ്മാൻ്റേത്? അല്ലല്ലോ. എന്നിട്ട് എന്താ ഇളയരാജ കൊടുക്കാൻ? കാരണം ഇളയരാജ ഹിന്ദുവാണ്, അത് തന്നെ കാരണം. ഇപ്പം മരകതമണി എന്ന് പറഞ്ഞ ഒരാൾക്ക് ഓസ്കാർ കൊടുത്ത്, അപ്പോൾ നിങ്ങൾ അയാൾ ഹിന്ദു അല്ലേ എന്ന് ചോദിക്കും. അയാൾ ഹിന്ദു അല്ല, അയാൾ ക്രിപ്റ്റോ ക്രിസ്ത്യാനിയാണ്, ക്രിസ്ത്യാനിയാണ് അയാൾ. ഹിന്ദുക്കൾക്ക് കൊടുക്കൂല ഓസ്കാർ, മനസ്സിലായോ? കാരണം ഈ ഓസ്കാർ കൊടുക്കണ വെള്ളക്കാരനെ കുഞ്ഞാടാണ് കൊടുക്കണത്. ഈ കുഞ്ഞാടുകളുടെയും സുഡാപ്പികളുടെയും ഉള്ളിലിരിക്കണത് ഒരേ പിശാചി തന്നെയാണ്, ഹിന്ദു വിരുദ്ധ പിശാചി. അതുകൊണ്ടാണ് ഓസ്കാർ കൊടുക്കാത്തത്. പിന്നെ ഓസ്കാർ കൊടുത്തില്ലെന്നും പറഞ്ഞ് ഇപ്പോൾ ലാലേട്ടൻ മോശം നടനാവോ? ഒരുപാട് മുസ്ലിം പാട്ടുകാരെ എനിക്കറിയാം, പിന്നെ സംഗീത സംവിധായകരെ അറിയാം. നൗഷാദ് ഉദാഹരണത്തിന് പറയണേ, മുഹമ്മദ് റഫി, വേറൊന്നും പോകണ്ടല്ലോ, മുഹമ്മദ് റഫി എന്ത് വലിയ പാട്ടുകാരനാണ്. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ പാട്ടുകാരൻ അദ്ദേഹമായിരുന്നു, മുഹമ്മദ് റഫി ആയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ദാസേട്ടൻ്റെ ഇത് വന്നു. അപ്പോൾ ദാസേട്ടനാണ് ഏറ്റവും വലിയ പാട്ടുകാരൻ. ഇനിയിപ്പോൾ ഇപ്പോൾ ദാസേട്ടൻ പാടുന്നില്ല. ഇപ്പോൾ ഉള്ളതൊക്കെ വെറും പേടാണെന്നുള്ള അഭിപ്രായമാണ് എനിക്ക്. ദാസേട്ടനെ പോലെ പാടാൻ കഴിവുള്ള ഒരാളും ഇപ്പം ഇല്ല, ഒറ്റൊരുത്തനും ഇല്ല. അതെൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത് കേട്ടോ, ഒന്ന് തോന്നരുത്. ചിലർ ഇന്നാളൊരുത്തൻ മധു ബാലകൃഷ്ണൻ ദാസേട്ടനെക്കാളും വലിയ പാട്ടുകാരനാണെന്നും പറഞ്ഞ് പോസ്റ്റ് ഇട്ടായിരുന്നു. എനിക്ക് ചിരിയാണ് വന്നത്. ദാസേട്ടൻ എവിടെ കിടക്കണം, മധു ബാലകൃഷ്ണൻ എവിടെ കിടക്കണം, എന്താ പറയുക? അപ്പോൾ ഇത് പറയേണ്ടി വരുന്നത് വേറെ ഒന്നുകൊണ്ടല്ല, മുസ്ലിങ്ങൾ ഇത് അവരുടെ ഒരു ഇതാണല്ലോ, ഇരവാദമുള്ള. നമ്മൾ എ ആർ റഹ്മാനെ പറയുന്നത് എ ആർ റഹ്മാൻ മുസ്ലിം ആയതുകൊണ്ടാണെന്നും പറഞ്ഞു വരും. അങ്ങനെയല്ല, അതല്ല സത്യം. സത്യം ഇവർ എ ആർ റഹ്മാനെ പൊക്കിക്കൊണ്ട് നടക്കണത് എ ആർ റഹ്മാൻ മുസ്ലിം ആയതുകൊണ്ടാണ്, അതാണ് സത്യം.